ബഹുമാനപ്പെട്ട ശ്രീ വി ആർ സുനിൽകുമാർ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധിത പഠന വിഷയമാക്കി പാഠ്യപദ്ധതി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം സ്കൂളുകളിലും കായിക അധ്യാപകർ നിലവിലില്ല. എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ കുറഞ്ഞത് അഞ്ച് ഡിവിഷനുകൾ ഉണ്ടെങ്കിലാണ് കായിക അധ്യാപക തസ്തിക സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ പുതിയ പാഠ്യപദ്ധതി പ്രകാരം അഞ്ച് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളുള്ള അപ്പർ പ്രൈമറി സ്കൂളുകളിലും കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉള്ളതിനാൽ കായിക അധ്യാപകൻ്റെ സേവനം ആവശ്യമാണ്. ആയതിനാൽ അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകൾ നിലവിലുള്ള മുഴുവൻ സ്കൂളുകളിലും കായിക അധ്യാപകൻ്റെ സേവനം ലഭ്യമാക്കുന്നതിനും ആരോഗ്യ കായിക വിദ്യാഭ്യാസം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
യെസ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
സർ, കായിക പിന്നെ വിദ്യാഭ്യാസം എല്ലാ വിദ്യാലയങ്ങളിലും കാര്യമായി തന്നെ നടത്തണമെന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ വളരെ കുറവുണ്ട്. പുതുതായിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരം പുതുതായിട്ട് കുട്ടി പിന്നെ അധ്യാപകരെ എടുക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ദിവസവേതന അടിസ്ഥാനത്തിൽ കായിക അധ്യാപകരെ എടുക്കാൻ കഴിയുമെന്ന് സംബന്ധിച്ചിടത്തോളം പരിശോധിക്കാം. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഈ കാര്യം വളരെ സജീവമായി ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്.
യെസ്.